Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, അന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ കൃഷി എവിടം വരെ എത്തി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പറമ്പിലേക്ക് പോവാം. മമ്മി ഓൾറെഡി അവിടെ എത്തി. മമ്മി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് എങ്ങനെയൊക്കെയാണത് വളർന്ന് എത്ര വരെ ആയി എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ തരാം. അപ്പോൾ അതിനകത്ത് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും, എങ്ങനെയാണെന്ന് കൃഷിയൊക്കെ നമ്മൾ ചെയ്തേക്കണേ. ബാക്കി കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കൃഷി എവിടം വരെ എത്തി എന്നുള്ളത് ഞാൻ നിങ്ങൾക്കിപ്പം കാണിച്ചു തരാവേ. അപ്പം മമ്മി അവിടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് കാണിച്ചു തരാം. അണ്ടണായി മമ്മി എവിടം വരെ എത്തി മമ്മിയുടെ കൃഷി
പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക, ഇത്തിരി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വല്ലതൊക്കെ നടക്കുമോ? ഏ
ഇതിന് പയറ് പയറ്
അതായത് നമ്മൾ അന്ന് നട്ട് ഈ ഈ ട്രിപ്പിൽ നട്ടതല്ല, ഇതിന് മുന്നേ നട്ട പയറാണ് അല്ലേ മീ? അതിന് മുമ്പ് നട്ട പയറ് ഇതുവരെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്,
അതിന് മുമ്പ് വെച്ച പയറ് കായായി തുടങ്ങി.
കായൊക്കെ ആയിട്ടുണ്ട്. ഇത് ചെറിയ പയറല്ലേ, ബീൻസിൻ്റെ.
മീൻസ് അല്ല, പയറ് തന്നെ കൊമ്പൂത്തി പയറെന്ന് പറയും.
ആ
അങ്ങനത്തെ പയറാണ്. നീളമുള്ള പയറല്ല, കുറച്ച് നീളം കുറഞ്ഞിട്ടുള്ള ഇതാണ്, അതാണിത്.
ഓക്കേ. പിന്നെ നമ്മൾ പിന്നെ നട്ടത് എന്തായിരുന്നു ഇവിടെ?
ഞാൻ അതിനെ കുറച്ച്
ഇവിടെ എന്തായിരുന്നു നമ്മൾ നട്ടേ?
ഇവിടെ നമ്മൾ സുന്ദരി ചീരയെന്ന് പറയും.
നമ്മൾ സുന്ദരിച്ചീരയാണ് ഇവിടെ നട്ടേക്കണം അല്ലേ, സുന്ദരിച്ചീര.
ആ, ഇത് സുന്ദരി ചീരയെന്നാണ് ഇതിന് പറയണത്.
അപ്പോൾ സുന്ദരിച്ചീര ഇവിടം വരെ എത്തി, സുന്ദരിയായിട്ട് വളർന്നിട്ടുണ്ട് നമ്മുടെ സുന്ദരിച്ചീര അല്ലേ.
ആ, അത് തന്നെ. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു ഞാനേ.
അപ്പോൾ വൈകുന്നേരം വൈകുന്നേരം ഞങ്ങളിതിന് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. ഉച്ച വെയിലൊക്കെ കൊണ്ട് വാടി നിൽക്കുമ്പോൾ നമ്മൾ വൈകുന്നേരം അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റപ്പ് ആക്കി എടുക്കും.
ഞാൻ കുറച്ച് കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
അത് നമ്മുടെ സുന്ദരിച്ചീരയുടെ വിത്ത് പാകിയതാണ് വളർന്നേക്കണേ.
കാണാൻ പറ്റുമോ അതിനെ?
മുളക് മുളക് വളർന്നു അമ്മ അവിടെ ഉണ്ടായിരുന്ന മുളക്
മുളക് കിളുത്തിട്ടില്ല, അത് താമസം എടുക്കും, കുറച്ചുകൂടെ
മുളക് പൊട്ടി വരാൻ ഇച്ചിരി താമസം എടുക്കും.
കുറച്ചുകൂടെ ദിവസം എടുക്കും.
അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും അതിന്.
ഇത് കാണാൻ പറ്റണുണ്ടോ ചീര?
ഇത് ചീരയായിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് അടുത്ത നമുക്ക് ഇവിടെ ഇവിടെ നമ്മുടെ എന്തായിരുന്നു അമ്മ ഇത് നട്ടേ?
ചീര ചീര അതെ, ഇത് പയറ്.
അല്ല ചീരയല്ല, ഇവിടെ ഇവിടെ നമ്മൾ അന്ന് പയറ് നമ്മൾ വരി വരിക്കൊക്കെ നട്ടില്ലായിരുന്നോ?
ആ പയർ
അതേപോലെ പയറിതേ വളർന്ന് വിത്ത് മുളച്ച് വെളി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തുമ്പീനൊക്കെ കാണാം കേട്ടോ.
ഓക്കെ, ഇനി വെള്ളം
അപ്പം അങ്ങനെ പയറ് നമ്മുടെ ഇവിടെ കിളുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട വീഡിയോക്കകത്ത് ഇതൊക്കെ പാകമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾ ചെയ്ത പോലെ തന്നെ കൃഷി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമുക്കിനി അടുത്ത സ്ഥലത്തിലേക്ക് പോകാം. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ഈ ഭാഗത്ത് ചീരയാണ് കേട്ടോ. ചീര നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച ചീര അരി എന്താ പറയുക, മണ്ണിനകത്ത് മിക്സ് ചെയ്ത് എന്താ പറയുക, ചിരട്ടയ്ക്കകത്ത് ചിരട്ടയ്ക്കകത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അത് ഫുള്ള് പാകിയത്. പാകിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മേളിൽ കൂടെ ഇതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓല ഓല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വിത്ത് മഴ എന്തെങ്കിലും വീഴുമോ എന്തെങ്കിലും കാറ്റോ എന്തെങ്കിലും വരുവാണെങ്കിൽ ഒന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ചീര ചീര വളർന്നിരിക്കുന്ന ചീര കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് സംഭവം, കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, ഇതാണ് ചീര.
ഇതാണ്.
ഞാൻ പറഞ്ഞില്ലേ അന്ന് പാകിയ ചീര ഇതേപോലെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇട്ട വിത്ത് എല്ലാം കിളുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണു.
എല്ലാം നല്ലപോലെ
അപ്പോൾ ഈ ഓല നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ മാറ്റണുള്ളൂ കേട്ടോ. ഇത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ഇങ്ങനെ ഇട്ടേക്കണം ഇതുപോലെ.
ഈ ഓല ഇങ്ങനെ ഇട്ടേക്കണം. കണ്ടോ നമ്മുടെ ചീര. അപ്പോൾ ഇത് ഒരു നാലഞ്ച് വീട്ടിലേക്കുള്ള ചീര കിട്ടും അല്ലേ അമ്മീനകത്തുനിന്ന്?
ഇത് അത്രയൊന്നും അല്ല, നിറച്ച് എന്തോരം ഉണ്ട്.
അതിൽ കൂടുതൽ കിട്ടും അല്ലേ?
പിന്നെ ഇതെല്ലാം പറിച്ച് നടണം ഇനി കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴത്തേക്ക്.
ഇനി ഇതെല്ലാം പറിച്ച് വേറെ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചീര. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്തിലേക്ക് പോവാം.
ആ മുളക് പൊടിയൊന്നും അല്ല കേട്ടോ അത്.
ഇത് വലിയ അന്ന് കാണിച്ചില്ലായിരുന്നു മുളക് ഉണ്ടാവേണ്ടെന്ന് പറഞ്ഞ്, ആ മുളകാണിത്.
അത് പഴുത്തു.
അപ്പം മുളകിനകത്ത് പഴുത്ത് നമുക്കതിൻ്റെ അരി എടുക്കണ ഭാഗം വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്നും വേണമെങ്കിൽ അരി എടുത്തിട്ട് നമ്മൾ അടുത്ത എവിടെയെങ്കിലും നമുക്ക് പാകാം അല്ലേ മീ?
ആ പാകം അതിന് വേണ്ടി. ആ അതിന് വേണ്ടി.
ആ അപ്പം മമ്മിയുടെ അടുത്ത കൃഷിക്കുള്ള സംഭവം നമുക്ക് ഈ കൃഷിയിൽ നിന്ന് ഒപ്പിക്കാം അല്ലേ?
അത് തന്നെ.
അപ്പം അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ എത്തി.
നമ്മൾ ചുളിവിൽ ചുളിവിൽ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും.
അതെ, അപ്പം നമ്മുടെ മുളകിത്. ഇനി ഈ ഇപ്പുറത്ത് നമുക്ക് ചീരയുണ്ട് കേട്ടോ.
ഇത് ചീര,
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് പച്ചച്ചീര.
ഇതാണ് പച്ചച്ചീര. പച്ചച്ചീര നമുക്ക് അപ്പുറത്തുനിന്ന് ആൻറ്റി തന്ന ആ ചീരയല്ലേ ഇത്?
ആ അത് തന്നെ.
ആ അപ്പുറത്തുനിന്ന് നമുക്ക് നമ്മൾ നട്ടുകൊണ്ടിരുന്ന സമയത്ത് ആൻറ്റി കൊണ്ട് തരണ വീഡിയോയ്ക്കകത്തൊക്കെ ഉണ്ട് കേട്ടോ.
ആ വീഡിയോയിൽ കൊണ്ട് തരണമുണ്ട്, പൊക്കിയ തരണമുണ്ട്.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ തീർച്ചയായിട്ടും കാണാൻ നല്ല രസം. അത് കൃഷി ചെയ്യണ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും വിത്ത് പാകണതും അതിൻ്റെ വളങ്ങളിടണതും അതെങ്ങനെ ചെയ്യണം എല്ലാ കാര്യവും പുള്ളി പറഞ്ഞിട്ടുണ്ട്. പുള്ളി സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് പുള്ളിക്ക് അറിയാം. അപ്പോൾ നമ്മുടെ പച്ചച്ചീര നന്നായിട്ട് തല പൊക്കി നിൽപ്പുണ്ട് എല്ലാം. അപ്പോൾ കാണാമോ നിങ്ങൾക്ക്? നിങ്ങളെ ഞാൻ അടുത്ത് അതെ അടുത്ത് ഞാൻ കാണിക്കാം കേട്ടോ.
തകർന്ന് കിടക്കുമായിരുന്നു, ഇപ്പം എല്ലാം നേരെയായി. വെള്ളം വീണ് തുടങ്ങി.
ഇതാണ് നമ്മുടെ പച്ചച്ചീര. ഞാൻ പറഞ്ഞ തല പൊക്കി നിൽക്കുന്ന പച്ചച്ചീര. അന്നും തല താത്തി ഇരിക്കുക നമ്മൾ പാകിയെന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് പച്ചച്ചീരയും പൊങ്ങി നിൽപ്പുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അതിൻ്റെക്കാളും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണേ. അപ്പോൾ അടുത്ത സ്ഥലം ഞാൻ കാണിച്ചത് എന്നാണെന്നറിയോ? വെണ്ട. അന്ന് വെണ്ടയും പയറുമാണ് നമ്മൾ നേരെ നേരെയായിട്ട് കൃഷി ചെയ്തത്. വെണ്ടയും കിളുത്ത് വന്നിട്ടുണ്ട്.
പാകിയത് പാകിയിട്ടിനി പറിച്ച് നടണം ഇനി.
അതെ, ഇതെല്ലാം ഇനി മുളച്ച് വന്നിട്ടുണ്ട്, കുരുവെല്ലാം മുളച്ച് വന്നിട്ടുണ്ട് അല്ലേ മീ?
അതെ അതെ, ഇനി ഇതെല്ലാം പറിച്ച് നടണം നമ്മൾ.
ഇനി ഇതെല്ലാം പറിച്ച് നമുക്ക് വേറെ സ്ഥലത്ത് നടണം. അപ്പം ഇതാണ് നമ്മുടെ വെണ്ട.
വേണ്ട,
കണ്ടോ, വെണ്ട നല്ല ഭംഗിയുണ്ടല്ലേ ഇട്ടേക്കണ കാണാൻ.
എല്ലാം ഒന്നും കിളുത്തില്ല, കുറച്ച്
വീട്ടിലേക്കുള്ള സർവ്വ പച്ചക്കറികളും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാട് ആണ് ഞങ്ങളിപ്പോൾ ചെറുതായിട്ട്.
ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
പച്ചക്കറിക്ക് എന്നാ വിലയാ. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞ് മമ്മിയൊരു ശ്രമം. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ അടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് വെണ്ട, നിങ്ങളടുത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം.
കിളുത്ത് വന്നേ ഉള്ളൂ കേട്ടോ, രണ്ടല്ലേ ആയിട്ടുള്ളൂ.
കിളുത്ത് തന്നെയുള്ളൂ, തൈ ആയിട്ട് തൈ ആയി രണ്ടില വന്നിട്ടുള്ളൂ.
ആ രണ്ടില അത്രേ വന്നിട്ടുള്ളൂ.
എല്ലാത്തിനും രണ്ടില.
എല്ലാത്തിനും രണ്ടില വെച്ച് വന്നിട്ടുള്ളൂ.
അവിടെ പയറും.
ചീര, പയറ്
ഗൈസ്, ഇത് തക്കാളി. തക്കാളിയും പൊങ്ങി വന്നിട്ടുണ്ട് പുറത്തേക്ക് അല്ലേ?
അത് വാടിക്കുത്തി കിടക്കുമായിരുന്നു, എന്നിട്ട് അത് കിളുത്ത് വന്നു.
അതെ, അപ്പം തക്കാളിയും കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്നായിരുന്നു?
ഇത് ഇതും ചീര തന്നെ, പച്ച ചീര.
ഇതും പച്ചച്ചീര. നമ്മുടെ വഴുതനങ്ങ,
അത് വഴുതന, ഉണ്ട വഴുതന സാമ്പാറിലൊക്കെ ഇട്ടു.
ഉണ്ട ഉണ്ട വഴുതനങ്ങ, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന വഴുതനങ്ങ കേട്ടോ ഇത്. പിന്നെ എവിടെയാ?
പിന്നെ അവിടെ അവിടെ വഴുതന, വലിയ വഴുതനയൊക്കെ നട്ടത് അവിടെയാണ്.
പിന്നെ ഇതെന്തായിരുന്നു?
അതും തക്കാളി
ഇതും തക്കാളി. തക്കാളിയൊക്കെ തല ഉയർത്തി നിൽപ്പുണ്ട്.
എല്ലാം ചാഞ്ഞു കുത്തി കിടക്കുമായിരുന്നു. എല്ലാം പച്ച വഴുതനയാണ് കേട്ടോ.
ഇത് നീളമുള്ള വഴുതനങ്ങ.
ഇതിന് കൂമ്പൊക്കെ വന്നു തുടങ്ങി. താഴത്തുനിന്നൊക്കെ ശേരം വന്നു തുടങ്ങി, കുഞ്ഞു കുഞ്ഞു.
നമ്മൾ തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന വഴുതനങ്ങയാണ് ഇത്, നീളമുള്ള.
അത് അതും വലുതായി, അതും പിടിച്ചു തുടങ്ങി, നല്ല കൂമ്പൊക്കെ വന്നു.
ഇതും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്തും ഉണ്ട് കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ട് അപ്പുറത്ത്.
ഇവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്. വലിയ വഴുതനയുടെ നാലഞ്ചെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു വഴുതനയുടെ ഉണ്ട വഴുതന.
ആ, അങ്ങനെ നമ്മൾ നട്ടതൊക്കെ പിടിച്ചിട്ടുണ്ട്.
വാ,
ഇനി അതിനെ എന്നും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പുള്ളി പറഞ്ഞായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മൾ എന്നും വൈകുന്നേരം ആകുമ്പോൾ അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഒരു വാഴ നട്ടായിരുന്നു. അപ്പോൾ ആ വാഴ വാഴയും കൂടെ കാണിക്കാം കേട്ടോ.
കരിമ്പ് കരിമ്പ്
അതിന് മുമ്പ് ഞാൻ നിങ്ങളെ വേറൊരു സാധനം കാണിക്കാം. വാ.
അത് മാറ്റി.
ആ,
ഇത് കരിമ്പാണ് കേട്ടോ, കരിമ്പ്.
ഇതെന്താണെന്നറിയോ? കരിമ്പ്. നമ്മൾ കടിച്ച് പൊട്ടിച്ച് കഴിക്കുന്ന സാധനമില്ലേ, അതാണ് ഇത്, കരിമ്പ്.
മൂന്നാലഞ്ച് ചുവടുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇല്ല അവിടെയുണ്ട്.
അപ്പോൾ കരിമ്പ് മമ്മി നാലെണ്ണോ അഞ്ചെണ്ണോ എങ്ങാണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ നാല് നാല് ചുവടുണ്ട്.
അതെ, അപ്പോൾ കരിമ്പൊക്കെ വലുതാവുമ്പോൾ നമുക്ക് കരിമ്പൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റും തോന്നുന്നല്ലേ മമ്മി?
ഇത് വാഴത്തോട്ടം നമ്മുടെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഇത് ഞങ്ങളുടെ വാഴ. അതൊക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ ഇനി കാണിക്കാൻ പോകുന്നത് ഞങ്ങളന്ന് നട്ട വാഴ എന്ത് സ്ഥിതിയിലായിരിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ അല്ലേ മീ?
ആണ്. ആ ഇത് കാണാം.
ബാ.
തൈയാണ് കേട്ടോ. ആ തൈ കുഞ്ഞ് ഇതായിരുന്നു, പക്ഷെ അതിപ്പം വലുതായി. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച്
ഇതിലേക്ക് ഇതിലേക്ക് നമ്മുടെ വേറൊരു സാധനം കൂടി പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. എന്നാ അമ്മ അത്?
ആ ഇവിടെ അല്ലേ?
ആ
ആ ഇതൊരു വെണ്ട, കസ്തൂരി വെണ്ട.
കസ്തൂരി വെണ്ട. കസ്തൂരി വെണ്ടയും പിടിച്ചത്. കസ്തൂരി വെണ്ടയുടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്തായിരുന്നു അമ്മി?
ആ ആ എല്ലായിടത്തും ആ പടർന്ന് പിടിച്ചോളും.
ഇട്ടാൽ അത് മൊത്തം എല്ലായിടത്തും പടർന്ന് അത് ഫുൾ നമ്മുടെ പറമ്പ് മൊത്തം കസ്തൂരി വെണ്ടയാവും.
അതിൻ്റെ കുരു ഒരു ചെറിയ ചെറിയ കുരു, ഈ വെണ്ടയുടെ സാധാരണ വെണ്ടയുടെ കുരു പോലത്തെ അല്ല, കുഞ്ഞു കുഞ്ഞു കുരുക്കളാണ് അതിനകത്ത് മുഴുവനും.
അതെ. അപ്പോൾ അത് പാകി അപ്പം തന്നെ കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴത്തേക്ക് അത് ഫുൾ നമ്മുടെ പറമ്പിൽ മൊത്തം കസ്തൂരി വെണ്ടയുടെ കൃഷിയാവും.
അത് ആ
നമ്മൾ ചെയ്യാണ്ട് തന്നെ തന്നെ അങ്ങ് കൃഷി ആയിക്കോളും.
കൃഷി ആയിക്കോളും.
അങ്ങനെ നമ്മുടെ കസ്തൂരി വെണ്ടയും കപ്പങ്ങയും കപ്പങ്ങയും.
നമ്മളതിന് സഹായം ഒന്നും കൊടുക്കണ്ട. പപ്പ
പിന്നെ ഇനി നമുക്ക് നോക്കാൻ പോകേണ്ടത് നമ്മുടെ വാഴ.
ഇത് ഇത് നമ്മുടെ ഇതാണ്.
അല്ല, അതല്ല, വാഴ വാഴ കാണിച്ചു തരാം ഞാൻ. വാഴ അന്ന് നട്ട വാഴ. വാ.
ഞാൻ വരാം.
അപ്പം നിങ്ങൾക്കൊക്കെ ഈ കൃഷി ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞങ്ങൾ ചെ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നത്. കുറേ ഞങ്ങൾ വേറെ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. ഇത് മമ്മിയുടെ ഒരു ഇൻട്രസ്റ്റിൽ മമ്മി ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ മമ്മിക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട്, മമ്മി ടൈം പാസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കൃഷികളാണ്. അപ്പോൾ വീട്ടിൽ തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കും ഗുണം ചെയ്യും, കഴിക്കുകയും ചെയ്യാം, ടൈം പാസ് ആവും.
അന്ന് കാണിച്ച വെണ്ട പൂ അല്ല പൂവിൻ്റെ കായാണ് കേട്ടോ ഇത്.
അപ്പോൾ
എനിക്ക് വഴുതന വഴുതന എന്തെന്നാ ചുണ്ടങ്ങ. അന്ന് ഞാനൊരു ചുണ്ടങ്ങ വെട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ പൂവൊക്കെ ആയിട്ട് നിറച്ച് നിൽക്കണമെന്ന് പറഞ്ഞ്,
ചുണ്ടങ്ങ, ഈ ചുണ്ടങ്ങ വെച്ചിട്ട് നമുക്ക് തീയലുണ്ടാക്കാം. അത് ഞങ്ങളുടെ ചാനലിനകത്ത് അതിൻ്റെ റെസിപ്പി കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ചുണ്ടങ്ങ വെച്ചിട്ട് ഒരു തീയൽ, പിന്നെ എന്നെ ഉണ്ടാക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം.
അല്ലേ, നിറച്ച് കായായിട്ടുണ്ട്.
കൊണ്ടാട്ടം നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ മുളക് കൊണ്ടാട്ടമൊക്കെ കഴിക്കില്ലേ, അതേപോലെ തന്നെ ചുണ്ടങ്ങ വെച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാം.
ആ മുളകിൻ്റെ ആ അതേപോലെ തന്നെ ഇതിൻ്റെയും കൊണ്ടാട്ടം ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ.
അതും ഇങ്ങനെ തന്നെ തിളപ്പിച്ചിട്ട് ഉപ്പിൽ ഉപ്പൊക്കെ അല്ലേ വേവിച്ചെടുത്ത്,
ആ ഉപ്പ് അല്ലെങ്കിൽ ചെറിയ പച്ചമുളകോ എന്തെങ്കിലും കൂടെ ഇടുവാണെങ്കിൽ ചെറിയൊരു എരിവും കൂടെ അതിന് കിട്ടും.
അതെ അത് വേവിച്ചിട്ട് വേവിച്ചിട്ട് നമ്മൾ ആ ഉണക്കിയെടുത്തിട്ട് വേ വറുക്കണം അല്ലേ.
അന്നേരം കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. അത് വറുത്താൽ മതി എണ്ണയിൽ. ആ അത് തന്നെ.
ആ
ഉണക്കി ഇത് നല്ലപോലെ അതിൻ്റെ കുരു കളയണം കേട്ടോ. വെറുതെ എടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പായിരിക്കും. അതിൻ്റെ കുരു പൊട്ടിച്ച് കുരു നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം ഉപ്പിട്ട്.
പണിയാണ്, പക്ഷേ ടേസ്റ്റിയാ.
ആ കുറച്ച് പണിയുണ്ട്, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ അത് ഇനി ഞാൻ കുറേ നേരമായി പറയണു വാഴ കാണിക്കാം വാഴ കാണിക്കാന്നേ. ഇനി നമുക്ക് വാഴ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. വാഴ വാഴയും ഇവിടെ ഒരു ഇല അതിങ്ങനെ വരണുണ്ട്, കാണിച്ചു തരാം.
പൂവൻ വാഴ, പൂവൻ വാഴ
ദേ വാഴ,
അതിന് കൂമ്പ് വന്ന് തുടങ്ങി,
നമ്മുടെ അന്നത്തെ വാഴ ഒരു കൂമ്പ് വന്നിട്ടുണ്ട്.
കൂമ്പ് വന്ന് തുടങ്ങി അതിന്.
ഞാൻ പറഞ്ഞില്ലേ ഒരു ഇല ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്, അതാണ് ഇത്. അപ്പോൾ നമ്മുടെ വാഴ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇതേപോലെ കൃഷി ചെയ്ത് നന്നായിട്ട് എല്ലാം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ പോയി കാണുക.
ദേ ഇത് കാണിച്ച് ഇത് കാണിച്ച്
വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ എന്നാ ഇട്ടിട്ടുണ്ട്, അതെങ്ങനെ പാക പാകണ്ടെന്നതും അതിന് എന്തൊക്കെ വളങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യണമെന്നും നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വളമായിരിക്കും ഇത് കഴിഞ്ഞിട്ട് ഇനി ഇടാൻ പോകണം കേട്ടോ.
ആ ചെയ്യണത് എല്ലാ രീതികളും.
ഇനി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വളങ്ങളൊന്നും ഇടില്ല ഇതിനകത്ത്. വീട്ടിൽ നിന്ന് തന്നെ ചാരം.
രാസവളങ്ങൾ യാതൊന്നും ഞാൻ ചേർക്കാറില്ല. ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കണ വളങ്ങളായിരിക്കും. ഒന്നിലെ കഞ്ഞിവെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ മീനിൻ്റെ വെള്ളം, മീനിൻ്റെ തലയെടുത്തിട്ട് ഉണ്ടാക്കണ വളങ്ങൾ, അല്ലാതെ കരിയില ഇട്ടിട്ടുണ്ടാക്കണ വളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങൾ.
അതെ അതെ. പിന്നെ നമ്മൾ ആ നമ്മൾ മിറ്റൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്ന കരിയിലൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടിടാം. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനം. അതിനകത്തേക്ക് നമ്മൾ നമ്മൾ എന്നും കഴിക്കുന്ന ആഹാരത്തിൻ്റെ വേസ്റ്റുകൾ കൂട്ടി വെച്ചിട്ട് ഇതിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ
അങ്ങനെ ഉണ്ടാക്കിയ വേസ്റ്റുകൾ കൂട്ടി വെച്ചിട്ടുണ്ടാക്കിയത് വളങ്ങളും ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ നിങ്ങളെ. വളം ഇടാൻ ഉപയോഗിക്കാം.
അങ്ങനത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ ചാനലിനകത്തുണ്ട്. പഴയ ഒരു വീഡിയോ കിടപ്പുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയത്. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം കേട്ടോ. കൃഷിയുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങളുടെ ഇതിനകത്ത് ഞാൻ ലിങ്ക് തരാം കേട്ടോ. അതിനകത്ത് പോയി വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം ഞങ്ങൾ എങ്ങനെ ഇത് പാകിയതും പോകാണ്ട് ഇതെല്ലാം എങ്ങനെ കിളുത്തതും എന്നൊക്കെ ഞങ്ങൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങളും ചെയ്യുവാണെങ്കിൽ വീട്ടിൽ തന്നെ പച്ചക്കറി കൃഷി തോട്ടം അങ്ങ് ഉണ്ടാക്കാം അല്ലേ. പിന്നെ പുറത്തുനിന്നൊന്നും നമ്മൾ പച്ചക്കറിയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല.
അത് തന്നെ. ദേ കസ്തൂരി വെണ്ടയുടെ പച്ചക്കായ നിൽക്കുന്നു.
അപ്പോൾ കസ്തൂരി വൺ കസ്തൂരി വെണ്ടയുടെ പച്ചക്കായ്, മമ്മി പച്ചക്കായ കൂടെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്നാ നടത്തി എന്നാൽ ശരി അതും കാണിച്ചേക്കാം.
രണ്ട് മൂന്നെണ്ണം ഇന്നലെ ഞാൻ പറിച്ചു കേട്ടോ. രണ്ട് മൂന്നല്ല, ഒരു എട്ട് പത്തെണ്ണം പറിച്ചു ഞാൻ ഇന്നലെ തീയലുണ്ടാക്കി.
ഗൈസ്, ഇതാണ്
ഇതേ ഇതാണ് കസ്തൂരി വെണ്ട.
ഇതാണ് കസ്തൂരി വെണ്ടയുടെ പച്ചക്കായ്.
ഇതങ്ങ് ഒരെണ്ണം ഉണങ്ങിയതങ്ങ് ഇട്ടേച്ചാൽ മതി പറമ്പിൽ. പറമ്പ് നിറച്ചായിക്കോളും.
അതെ, അപ്പം നിങ്ങൾക്ക് പറമ്പ് നിറച്ച് കസ്തൂരി വെണ്ട മാത്രം മതിയെങ്കിൽ ഇതിൻ്റെ ഒരു അരി ഇച്ചിരി അങ്ങ് വിട്ടു കൊടുത്താൽ മതി.
ഇട്ടേച്ചാൽ മാത്രം മതി,
സംഭവം പുള്ളി തന്നെ സെറ്റപ്പ് ആക്കിക്കോളും കേട്ടോ.
റെഡിയായിക്കോളും.
അതല്ല നിങ്ങൾക്ക് വേറെ കൃഷികൾ ചെയ്യണം, അതുപോലെ പച്ചക്കറി തോട്ടങ്ങൾ കുറേ ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ അങ്ങ് ചെയ്തങ്ങ് പോയാൽ മതി. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഈ വിഷുവിന് വിഷുവിനെടുക്കാൻ പറ്റില്ല അല്ലേ?
ഇത് അവിടെയുണ്ട് പയറിൻ്റെ.
വിഷുവിനെടുക്കാൻ പറ്റുമോ?
ആ ഇല്ല ഇല്ല, വിഷുവിന് പറ്റൂല അതിന്.
ഇനിയിപ്പം വിഷുവിനെടുക്കാൻ പറ്റില്ല, പക്ഷേ ഓണത്തിന് ചിലപ്പം വീട്ടിലേക്കുള്ള പച്ചക്കറി എന്താ പറയുക, പറമ്പിൽ നിന്ന് തന്നെ പോയി പറിച്ചെടുത്ത് നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ആ ഓണത്തിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഈ ഉണ്ടാക്കാം. ഇതിൽ അവിടെ പയറുണ്ടായി നിൽപ്പുണ്ട്.
അപ്പോൾ അവിടെ ഒരു പയറുണ്ട്, അതും കൂടെ നോക്കാം കേട്ടോ ഗൈസ്.
കുറച്ച്
ഇനി നിങ്ങൾക്ക് ഞാൻ ഇതെന്നാ പറയണേ, ആ നിത്യവഴുതന.
നിത്യവഴുതന ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്.
ഇതാണ് നിത്യവഴുതന. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ചാനലിലെ പ്രൊഫൈൽ പിക്കും കൂടിയാണ്. എന്താണ് നിത്യവഴുതന?
അത് തന്നെ.
കണ്ടോ ഗൈസ്, നിത്യവഴുതന അടിപൊളി കേട്ടോ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ തോരൻ തോരൻ മെഴുക്കുരട്ടി എല്ലാം ഉണ്ടാക്കാം.
ആ എല്ലാം ഉണ്ടാ, തോരനും തീയലും മെഴുക്കുപുരട്ടി എല്ലാം അവിയലിലിടാം എല്ലാം.
അടിപൊളി സാധനം. ഇത് വയലറ്റ് കളറിലെ നിത്യവഴുതന കേട്ടോ. വയലറ്റ് കളറിലെ നിത്യ.
ഇത്ര പച്ചയുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല പച്ച.
ഇതിൽ പച്ചയുണ്ട്, ഇത് വയലറ്റാണ്.
പച്ച നമുക്ക് കിട്ടിയിട്ടില്ല.
പച്ച നമുക്കില്ല, ഇത് വയലറ്റ്. ഇത് ഇത് ഞങ്ങളുടെ കുറേ വിത്തുകൾ കുറേ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
കുറേ പേര് ചോദിച്ചിട്ടുമുണ്ട്.
അതെ, ചോദിച്ചിട്ടുമുണ്ട്, വാങ്ങിച്ചുകൊണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം.
ആ അപ്പോൾ ഇവിടെ എന്താണെന്നറിയോ, പയറുണ്ടായി.
എല്ലാവരും കൂടെ
അന്ന് ഞാൻ വീഡിയോയ്ക്ക് അത് കാണിച്ചിട്ട് പയറിങ്ങനെ ജസ്റ്റ് കിളുത്ത് നിൽക്കണ പോലെ.
ഇങ്ങനെ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അത്.
ഇതിപ്പോൾ പയർ മൊത്തമായി നിൽക്കോട്ടെ. ഒറ്റ പയർ, ഒറ്റല്ല രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് പയറൊക്കെ ഉണ്ട്.
ഇവിടെയൊക്കെയുണ്ട്. അതൊക്കെ അന്ന് കാണിച്ചതിനേക്കാളും ഇത്ര നമ്മുടെ വളർന്ന നമ്മുടെ കൃഷി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം
പയറാണെങ്കിലും പടന്ന് കയറി തുടങ്ങി ഇതിനകത്തൂടെ.
അതെ, പയറ് കൃഷി എല്ലാം കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ആ ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ ബൈ.